പരലോകത്തിന്റെയും അതിന്റെ ബോധ്യത്തിന്റെയും കാര്യത്തിൽ നമുക്ക് മിസ്സാകുന്ന ഒരു മേഖല, അതിനെ ആഴത്തിൽ പഠിക്കാൻ. അത് സത്യാണോ? ഗർഭപാത്രത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞ്, ഈ ഗർഭപാത്രത്തിനപ്പുറത്ത് നിനക്കൊരു ലോകം വരാനുണ്ടെന്നും മണ്ണും മനുഷ്യനും മലയും കാടും കടല പിന്നെ കാട്ടാറും കടലുമൊക്കെയുള്ള ഒരു ലോകം അവിടെയുണ്ട്, പൂമ്പാറ്റ പറക്കുന്ന ഒരു ലോകം അവിടെയുണ്ട്, പൂക്കളുള്ള ഒരു ലോകം അവിടെയുണ്ട് എന്ന് പറയുമ്പോ ഇല്ല, അങ്ങനെ ഒരു ലോകമൊന്നുമില്ല, ഞാൻ ഈ ഗർഭപാത്രത്തിൽ കിടക്കേ ചെയ്യുള്ളൂ എന്ന് പറയുന്ന ഒരു കുഞ്ഞിനെ പോലെ മരണത്തിന് ശേഷം ഒരു ജീവിതമില്ല. മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ട് എന്നുള്ളത് ആളുകൾ ഇങ്ങനെ പേടിപ്പിച്ച് വിശ്വസിക്കുകയാണ്. പരീക്ഷയെ പേടിക്കുന്നുണ്ട്. എന്താ കാര്യം? പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടൂല, എന്റെ ജീവിതം ഞാൻ പ്രതീക്ഷിച്ച അവസ്ഥയ്ക്ക് എത്തൂല, അതാ കാര്യം എന്ന് പറയുന്നത് പോലെ ഈ പരീക്ഷയിൽ ഞാൻ പരാജയപ്പെട്ടാൽ, ഭൂമിയിലെ പരീക്ഷയിൽ ഞാൻ പരാജയപ്പെട്ടാൽ മരണത്തിന് ശേഷം എനിക്ക് വരാനുള്ളത് നഷ്ടങ്ങളാണെന്ന ബോധ്യമാണ് ഒരു വിശ്വാസിയുടെ പ്രചോദനം.